നമസ്കാരം. തിരഞ്ഞെടുപ്പ് തപാൽ വോട്ടുകൾ തിരുത്തിയെന്ന പ്രസ്താവന നടത്തിയ ജി സുധാകരന് സി പി എം പിന്തുണയില്ലെന്ന് എം വി ഗോവിന്ദൻ തന്നെ അറിയിച്ചിരിക്കുകയാണ്. മുതിർന്ന നേതാവിനെ പൂർണ്ണമായും സി പി എം സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദന്റെ വാക്കുകളിൽ തള്ളിപ്പറയുകയാണുണ്ടായതെന്ന് കൃത്യമായി തന്നെ ഇത് കാണുന്നവർക്ക് മനസ്സിലാകും. ഇത്തരം പ്രസ്താവനകൾ പറയാൻ പാടില്ലായിരുന്നു എന്നാണ് ഇതിൽ കൃത്യമായി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ജി സുധാകരനെ പോലെയുള്ളവർ പറയുമ്പോൾ ശ്രദ്ധിച്ചു പറയണമെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. ജനാധിപത്യം അട്ടിമറിക്കാനുള്ളതല്ല എന്നും അതൊരിക്കലും സി പി എം നടത്തിയിട്ടില്ല എന്നും അന്നും ഇന്നും നടക്കില്ല എന്നും പറയുന്നു. അത് നാളെയും ഉണ്ടാകില്ല എന്ന് പറയുന്നു. സുധാകരന് പാർട്ടി പിന്തുണയുടെ ആവശ്യമില്ല, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും, അതാണ് ഇവിടെ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നു. അതിലൊരു ഇടപെടലും ഉണ്ടാകില്ലെന്നും എം വി ഗോവിന്ദൻ തന്നെ അറിയിച്ചു. പ്രസ്താവന വിവാദമായതോടെ ജി സുധാകരൻ തന്നെ പ്രസ്താവന തിരുത്തി രംഗത്ത് എത്തിയിരുന്നു. ലേശം ഭാവന കലർത്തി പറഞ്ഞത് മാധ്യമങ്ങൾക്ക് വലിയ വാർത്തയാക്കിയതാണെന്നുമൊക്കെയായിരുന്നു സുധാകരൻ ഇതിന് നൽകിയ ന്യായീകരണം. തപാൽ ബാലറ്റ് തുറന്നു നോക്കിയിട്ടില്ല, അതിൽ തിരുത്തിയതുമില്ല. ഇതാണ് സുധാകരൻ പറഞ്ഞ വാക്കുകൾ. സുധാകരനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ജനപ്രാതിനിധ്യ നിയമത്തിലെ ബൂത്ത് പിടുത്തം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്തത്. പാൽവോട്ടും ബാലറ്റുമൊക്കെ തിരുത്തിയെന്ന് ജി സുധാകരൻ പറഞ്ഞത് മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്നും സി പി എമ്മിന്റെ അറിവോടെയാണിത് നടക്കുന്നതെന്നും ആലപ്പുഴയിൽ മാത്രം നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും K P C C president, അതായത് പുതിയ അധ്യക്ഷൻ Sunny Joseph M L A പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയുണ്ടായിരുന്നു. ഡി സി സിയിൽ ചേർന്ന സ്വീകരണ യോഗത്തിൽ പങ്കെടുത്ത ശേഷം കൽപ്പറ്റയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. എന്നാൽ കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെയുള്ള ഇപ്പോഴത്തെ ഭിന്നത മാറ്റിയിട്ട് മതി മറ്റുള്ള പാർട്ടിയിലേക്ക് ഇടപെടുന്നതെന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. കോൺഗ്രസിൽ തന്നെ ഇപ്പോൾ നല്ല പ്രശ്നം നടക്കുന്നുണ്ടെന്നും മുൻ കെ പി സി സി അധ്യക്ഷന്റെ വകയുള്ള മുഖം പെരുപ്പം തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടെന്നും ഒക്കെയുള്ള വിമർശനങ്ങൾ ഇതിന് പിന്നാലെ വരുന്നുണ്ട്. K P C C president പദം കൈമോശം വന്നതിന്റെ നിരാശയിൽ രണ്ടും കൽപ്പിച്ചുള്ള നീക്കത്തിന് കെ സുധാകരൻ ഉണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായി സ്ഥാനമോഹികളായ മുതിർന്ന നേതാക്കളോട് ഏറ്റുമുട്ടാനാണ് തീരുമാനം. സമുദായ സമവാക്യം കൊണ്ട് മാത്രം കോൺഗ്രസിന് ഭരണം കിട്ടിയില്ലെന്നും ഒക്കെയും സ്ഥാനമോഹികളായ നേതാക്കളുടെ ആഗ്രഹം ഉടൻ സഫലമാകില്ലെന്നും കഴിഞ്ഞ ദിവസം പറഞ്ഞത് അതുകൂടിയായിരുന്നു. ഞാൻ രംഗത്തുണ്ടായാൽ തന്നെ തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന പ്രതീതി ഉണ്ടാക്കാനാണ് എല്ലാ മാധ്യമങ്ങൾക്കും സുധാകരൻ മത്സരിച്ച് അഭിമുഖം കൊടുത്തത്. ഇതിലെല്ലാം A I C C general secretary K C വേണുഗോപാലിനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിനെയും സംശയമുനയിൽ തന്നെ നിർത്തിയുള്ള മറുപടിയാണ് നൽകിയതും. പാർട്ടി ഇല്ലാതാകണമെങ്കിൽ ആഗ്രഹിക്കുന്ന ദുർമനസ്സുകൾ എന്നുവരെ ഈ നേതാക്കളെ കുറിച്ച് സുധാകരൻ പറഞ്ഞു കഴിഞ്ഞു. K P C C president മാറിയാൽ പ്രതിപക്ഷ നേതൃസ്ഥാനം മാറുന്നതാണ് കോൺഗ്രസ് നീതിയെന്നും ഓർമ്മിപ്പിച്ചു.
സതീഷിനെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടി വരുമെന്ന സൂചനയാണ് ഇതിൽ നൽകിയതെന്നും കണ്ണൂർ ജില്ലയിൽ ഏതെങ്കിലും സീറ്റിൽ മത്സരിക്കാൻ തന്നെ ഇപ്പോൾ സുധാകരൻ ആഗ്രഹിക്കുന്നുവെന്നും പറയുന്നു. സുധാകരന്റെ നിയമസഭാ സ്ഥാനാർത്ഥിത്വം തടയാൻ എം പിമാർ മത്സരിക്കേണ്ടതില്ല എന്ന നിർദ്ദേശം കെ സി വേണുഗോപാലിലൂടെ ഹൈക്കമാൻഡിൽ ഉണ്ടായേക്കുന്നുണ്ട്. സുധാകരന് അവസരം കൊടുത്താൽ തന്നെ അടൂർ പ്രകാശ്, കൊടിക്കുന്നിൽ സുരേഷ് തുടങ്ങിയവരും താല്പര്യപ്പെടും. നിലവിൽ രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ തുടങ്ങിയ വമ്പന്മാരെ എങ്ങനെ ഒതുക്കുമെന്ന ആശങ്കയിലിരിക്കെ സുധാകരൻ കൂടി നിയമസഭയിലേക്ക് മത്സരിക്കുന്നത് പ്രശ്നം വഷളാകുമെന്ന് ഹൈക്കമാൻഡിന് ബോധ്യമുണ്ട്. കോൺഗ്രസ് നേതാക്കളുടെ തമ്മിലടിയിൽ അതൃപ്തി പരസ്യമാക്കി മുസ്ലിം ലീഗുണ്ട്. തമ്മിലടി തുടർന്നാൽ തിരഞ്ഞെടുപ്പിലെ തന്നെ വിജയ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുമെന്ന മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ പി എം എ സലാം മാധ്യമങ്ങളോട് പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന ഈ ഘട്ടത്തിൽ യു ഡി എഫിലെ പ്രബല കക്ഷിയായ കോൺഗ്രസിന്റെ രീതി മുന്നണിക്ക് ദോഷമുണ്ട്. യു ഡി എഫിനാകെ തകർക്കുന്ന സമീപനമാണ് കോൺഗ്രസ് നേതാക്കൾക്കുണ്ടാകുന്നത്. അണികളിൽ ആശങ്കയുണ്ടാക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് കോൺഗ്രസ് നേതാക്കൾ വിട്ടുനിൽക്കണം. യു ഡി എഫ് ഒറ്റക്കെട്ടാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത കോൺഗ്രസിനുണ്ടെന്നും പി എം എ സലാം പറയുകയുണ്ടായി. ഇതാണ് ഇപ്പോൾ ഇതിനെ തുടർന്നുള്ള വാർത്തകൾ. കോൺഗ്രസിലും സി പി എമ്മിലും നടക്കുന്ന കാലങ്ങളൊക്കെ തന്നെയും വാർത്തകളായി മാറുകയാണ്. ഇപ്പോൾ പ്രേക്ഷകരൊക്കെ തന്നെ നോക്കി നിൽക്കുന്നൊരു കാര്യം കൂടി മാറുകയാണ് ഇപ്പോൾ സുധാകരന്റെ കാര്യം. അദ്ദേഹം അറിയാതെ പറഞ്ഞതാണോ അതോ മനഃപൂർവ്വം പറഞ്ഞതാണോ എന്നൊന്നും അറിയില്ല. എന്നാൽ പാർട്ടിക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന്റെ ഭിന്നതയെക്കുറിച്ചും നിയമം നിയമത്തിന്റെ വശത്തിൽ നടക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് വി എം അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തതെന്നും ഗോവിന്ദനെ കുറിച്ച് പറയുന്നു.